പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും hamara academyയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു അതിഥിയുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് നമ്മളിന്ന് വീഡിയോയിലേക്ക് പ്രമേയമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ ഫുൾ ഓപ്ഷനിൽ അമർത്തുക. ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വീട്ടിൽ അതിഥി വന്നു കയറി. അതിഥിയോട് നമ്മൾ ചോദിക്കുകയാണ്, സഫർ കൈസാരഹ, സഫർ കൈസാരഹ, സഫർ കൈസാരഹ എന്ന് ചോദിച്ചാൽ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ്. ഇനി യാത്ര കൈസാരഹ എന്ന് ചോദിച്ചാലും യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. യാത്ര സുഖകരമായിരുന്നു എന്നൊക്കെ അന്വേഷിക്കാനാണ് നമ്മൾ ഒരു സംഭാഷണം തുടക്കം കുറിക്കുകയാണ്. സഫർ എന്ന് പറഞ്ഞാൽ യാത്രയാണ്. യാത്ര എന്ന് പറഞ്ഞാലും ഹിന്ദിയിൽ യാത്ര എന്ന് തന്നെയാണ് അർത്ഥം. എന്നാൽ സൈർ എന്ന് പറഞ്ഞാൽ ഉല്ലാസയാത്രയാണ്, പിക്നിക്കാണ്, ഒരു ടൂറൊക്കെ പോകുന്നതിനാണ് നമ്മൾ സൈർ എന്ന് പറയുക. എന്നാൽ സഫർ എന്ന് പറഞ്ഞാൽ യാത്ര എന്നാണ് അർത്ഥം. അതേപോലെ യാത്ര എന്ന് പറഞ്ഞാലും യാത്ര എന്നാണ് അർത്ഥം. സഫർ കാഫി കുശുനുമ രഹ, സഫർ കാഫി കുശുനുമ രഹ. സഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് യാത്രയാണ് നമ്മൾ പഠിച്ചു. പിന്നെ കാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ എന്നാണ് അർത്ഥം. കാഫി വളരെ. ഇത് ഇത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളൊരു വാക്കാണ്. കോഫി എന്നുള്ളതിന് പലരും കാഫി എന്ന് പറയാറുണ്ട്. അതല്ല ഇത്. കോഫി എന്ന് പറയുന്നത് കോഫി എന്ന് തന്നെ പറയണം. അതിന് ഇംഗ്ലീഷാണത്. ആ വാക്ക് എഴുതുമ്പോൾ നമ്മൾ കോഫിക്ക് എഴുതുന്നത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കോഫി എന്ന് എഴുതുക. ഇതാണ് കോഫി. ഈ ചന്ദ്രക്കല വേണം, കുത്തുണ്ടാകാൻ പാടില്ല. പറയാ ഡോക്ടർ, ഡോക്ടർ. അവിടെ നമ്മൾ ഈ ചന്ദ്രക്കലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉള്ളിൽ കുത്തില്ല, അകത്ത് ബിന്ദു ഇടാതിരിക്കുക. ഇത് കാഫി. ഇത് കാഫി എന്ന് പറഞ്ഞാൽ വളരെ എന്നാണ് അർത്ഥം. സഫർ കാഫി കുഷ്നുമാരഹ, സഫർ കാഫി കുഷ്നുമാരഹ എന്ന് പറഞ്ഞാൽ യാത്ര വളരെയധികം മനോ രമണീയമായിരുന്നു, മനോഹരമായിരുന്നു. യാത്ര വളരെയധികം മനോഹരമായിരുന്നു, രമണീയമായിരുന്നു, ആനന്ദകരമായിരുന്നു. അടുത്ത ചോദ്യം ആതിഥേയൻ അതിഥിയോട് ചോദിക്കുകയാണ്, ട്രെയിൻ മേ ഭീഡ് the ക്യാ ക്യാ ട്രെയിൻ മേ ഭീഡ് the.
ട്രെയിനിൽ തിരക്കുണ്ടായിരുന്നോ? ആൾക്കൂട്ടമുണ്ടായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? ക്യാ ട്രെയിൻ മേ ഭീഡ് the, ക്യാ ട്രെയിൻ മേ ഭീഡ് the. ഈ ക്യാ ആദ്യം വെച്ചോണ്ട് ചോദ്യമായി, അല്ലെങ്കിൽ അവസാനം വെക്കാം. ട്രെയിൻ മേ ഭീഡ് the ക്യാ, ട്രെയിൻ മേ ഭീഡ് the ക്യാ, ട്രെയിനിൽ തിരക്കുണ്ടായിരുന്നോ? അത് ആദ്യം ചോദിക്കുക എങ്ങനെ? ക്യാ ട്രെയിൻ മേ ഭീഡ് the, ക്യാ ട്രെയിൻ മേ ഭീഡ് the, ട്രെയിനിൽ തിരക്കുണ്ടായിരുന്നോ? അപ്പോൾ അതിഥി പറയുകയാണ് ഭീഡ് തോ ധി, ഭീഡ് തോ ധി, ഭീഡ് ധി എന്ന് പറഞ്ഞാൽ മതി, ഭീഡ് ധി എന്ന് പറഞ്ഞാൽ മതി. ആൾക്കാർ ആ ജനക്കൂട്ടം ഉണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു പറയാൻ. ഭീഡ് തോ ധി എന്ന് പറയുമ്പോൾ അതിന് വേറൊരു ഫ്രേസാണ് ഭീഡ് തോ ധി, ആ തിരക്കൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥം. അപ്പോൾ ചിലർ ചോദിക്കും, എന്നാൽ തോന്ന് പറഞ്ഞാൽ ഒക്കെ എന്നാണ് അർത്ഥം? അല്ല, ഈ സന്ദർഭത്തിൽ അങ്ങനെയാണ് അർത്ഥം. അതാണ്. അപ്പോൾ നമുക്ക് ഒരു വാക്ക് ഒരിടത്ത് ഉപയോഗിക്കുന്ന അർത്ഥമല്ല വേറൊരിടത്ത് വരുമ്പോൾ. അതുകൊണ്ട് ഇത് ഭീഡ് തോ ധി, ഭീഡ് തോ ധി, തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കിന്തു എന്നാൽ മൈനെ അപ്ന സ്ഥാൻ സുരക്ഷിത് കർവാ ലിയാ താ, മൈനെ അപ്ന സ്ഥാൻ സുരക്ഷിത് കർവാ ലിയാ താ, ഞാൻ എൻ്റെ സീറ്റ് ഉറപ്പാക്കിയിരുന്നു. മൈനെ അപ്പനെ സ്ഥാൻ സുരക്ഷിത് കർവാ ലിയാ താ, ഞാൻ എൻ്റെ സീറ്റ് ഉറപ്പാക്കിയായിരുന്നു. കുത്തുള്ള ചന്ദ്രക്കലയുള്ള ഈ കുത്തുള്ള ചന്ദ്രക്കലയും കുത്തില്ലാത്ത ചന്ദ്രക്കലയും ഒരുപാട് ടിപ്സും ട്രിക്സും ഒക്കെ ഉണ്ട് നമുക്ക് ഹിന്ദി സംസാരിക്കാൻ. അത് പെട്ടെന്ന് പഠിക്കാനും സാധിക്കും. ഇത് വാട്സാപ്പ് ക്ലാസ് ചേർന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് പഠിപ്പിച്ച് തരാം. പതിനഞ്ച് ദിവസം കൊണ്ട് അടിപൊളിയായിട്ട് പഠിപ്പിച്ച് തരാം. സ്പെഷ്യൽ കോച്ചിങ് ഉണ്ട് കേട്ടോ. സ്പെഷ്യൽ കോച്ചിങ് ആവശ്യമുള്ളൊരു ക്ലാസ്സിൽ ഞാനും പഠിക്കാൻ ചേർന്ന ആൾ ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ ആ ക്ലാസ്സിൽ, സ്പെഷ്യൽ കോച്ചിങ്ങിൽ. മറ്റേ നോർമൽ കോച്ചിങ് ഉണ്ട്, അതിന് വളരെ ഫീസ് കുറവാണ്. അത് നമ്മൾ ഗ്രൂപ്പിൽ പത്ത് പേരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെ ഗ്രൂപ്പായിട്ടാണ് ക്ലാസ് എടുക്കുക. അപ്പോൾ വാട്സാപ്പ് ക്ലാസ് ചേർന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിപ്പിച്ച് തരാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പഠിക്കാനാണെങ്കിൽ നമുക്ക് രണ്ടാഴ്ച കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരാം, ഞാൻ പതിനഞ്ച് ദിവസം കൊണ്ട് പഠിപ്പിച്ചു തരാം. ബോർഡിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ, അതല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം. ഭീഡ് തോതി കിന്തു മൈനെ അപ്നാ സ്ഥാൻ സുരക്ഷിത് കർവാ ലിയാ താ. തിരക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എൻ്റെ സീറ്റ് ഉറപ്പാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്? ഫിർ ഭി ഇത്തനെ ലംബെ സഫർ കെ ബാദ് തക്കാൻ തോ മഹസൂസ് തക്കാൻ തോ മഹസൂസ് ഹോക്കർ രഹേ ഹോങ്കെ ഹോഗേ ഹോങ്കെ. फिर भी इतने लंबे सफर के बाद थकान तो महसूस हो कर रहे होगे. എങ്കിലും ഇത്ര നീണ്ട യാത്രയ്ക്ക് ശേഷം നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. എങ്കിലും ഇത്ര നീണ്ട യാത്രയ്ക്ക് ശേഷം ക്ഷീണം ഉണ്ടാകുമല്ലോ. ഫിർ ഭി ഇത്തനെ ലംബെ സഫർ കെ ബാദ് തക്കാൻ തോ മഹസൂസ് ഹോ കർ രഹേ ഹോഗേ.
എങ്കിലും ഇത്ര നീണ്ട യാത്രയായതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. അതിഥി പറയുന്ന മറുപടി എന്താണ്? ഹാ തോടീസി, ഹാ തോടീസി, അതെ കുറച്ചൊക്കെ, കുറേശ്ശെ, ആ കുറച്ചൊക്കെ, ഹാ തോടീസി, ആ കുറേശ്ശെ. ഗരം പാനി സേ സ്നാൻ തുമേ തരോ താജ കർ ദേഗാ. ഗരം പാനി സേ ചൂടുവെള്ളം കൊണ്ട്, സ്നാൻ തുമേ സ്നാൻ കുളി, തുമേ നിങ്ങളെ, തരോ താജ തരോ താജ കർ ദേഗ, തരോ താജ കർ ദേഗ ചൂടുവെള്ളം കൊണ്ടുള്ള കുളി നിങ്ങളെ ഒന്ന് ഫ്രഷാക്കും, നവോന്മേഷം പ്രദാനം ചെയ്യും. ചൂടുവെള്ളം ചുടുവെള്ളം കൊണ്ടുള്ള കുളി നിങ്ങൾക്ക് നവോന്മേഷം പ്രദാനം ചെയ്യും. ഗരം പാനി സേ സ്നാൻ തുമേ തരോ താജ കർ ദേഗ. ചുടുവെള്ളം കൊണ്ടുള്ള കുളി നിങ്ങളെ നിങ്ങൾക്ക് നവോന്മേഷം പ്രദാനം ചെയ്യും. സലാദത്തോ അച്ചാഹേ, സലാദത്തോ അച്ചാഹേ, സലാദത്തോ നേക്ക് ഹേ, സലാദത്തോ നേക്ക് ഹേ, കൊള്ളാം, നല്ലത് എന്നൊക്കെയുള്ള അർത്ഥമാണ് ഈ നേക്കിന്. അവിടെ അച്ഛാന്ന് പറഞ്ഞാലും സലാദത്തോ അച്ചാഹേ എന്ന് പറഞ്ഞാലും ഉപദേശം ഒക്കെ കൊള്ളാം എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നെഗറ്റീവായിട്ടല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, പക്ഷെ നെഗറ്റീവായിട്ട് തോന്നാനും സാധ്യതയുണ്ട്. നമ്മുടെ ടോണ് മാറിയാൽ നെഗറ്റീവായിട്ട് തോന്നാനും സാധ്യതയുണ്ട്. സലാത്തോ നേക്കേ, സലാത്തോ നേക്കേ എന്ന് പറയുമ്പോൾ ആ ഉപദേശമൊക്കെ കൊള്ളാം എന്നർത്ഥം. എന്നാൽ അങ്ങനെയല്ല, നല്ല ഉപദേശമാണ് എന്നുള്ള അർത്ഥത്തിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഉപദേശമാണ്. സലാത്തോ നേക്കേ, സലാത്തോ നേക്കേ, നല്ല ഉപദേശമാണ്. അടുത്തെന്താണ്? നാഷ്തേ മേ ആപ് ക്യാ ലേന ചാഹോഗേ, നാഷ്തേ മേ ആപ് ക്യാ ലേന ചാഹോഗേ. ലഘുഭക്ഷണം എന്താ കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? ഏ ഒരു വന്ന ക്ഷീണം മാറ്റാനിപ്പം നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞു, ഇനി ഒരു അല്പം ലഘുഭക്ഷണം കഴിക്കാം. എന്താണ് കഴിക്കാൻ ആഗ്രഹിക്കുന്നതാണ് ചോദ്യം. നാഷ്ടേമേ ലഘുഭക്ഷണം എന്നാണ്, അത് പ്രഭാതത്തിലാകാം വൈകുന്നേരമാകാം. നാഷ്ടേമേ ആപ് ക്യാ ലേന ചാഹോഗേ, ലഘുഭക്ഷണം എന്ത് കഴിക്കാനാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്? ലഘുഭക്ഷണം എന്ത് കഴിക്കാനാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്? ടോസ്റ്റ് അവർ കാഫി ടീക്ക് രഹേഗി, ടോസ്റ്റ് അവർ കോഫി ടീക്ക് രഹേഗി. ടോസ്റ്റും കാപ്പിയും മതിയാവും. ടോസ്റ്റ് അവർ കോഫി ടീക്ക് രഹേഗി, ടോസ്റ്റ് അവർ കോഫി ടീക്ക് രഹേഗി, ടോസ്റ്റും കോഫിയും മതിയാവും. സംശയമുള്ളവർക്കൊക്കെ നന്നായിട്ട് പഠിക്കാൻ, ഈ സംശയങ്ങളൊക്കെ മാറ്റി പഠിക്കാൻ നമുക്ക് വാട്സാപ്പ് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ മാറ്റാൻ വാട്സാപ്പ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അടുത്തതാണ് തബ് കുച്ച് അപ്പനെ ഗർ സാഹി സമഞ്ജോ, തബ് കുച്ച് അപ്പനെ ഗർ സാബി തബ് കുച്ച് അപ്നെ ഘർ സാഹി സമഞ്ചോ. അപ്പോൾ സ്വന്തം വീട് പോലെ കരുതിക്കോളൂ കേട്ടോ, സ്വന്തം വീട് പോലെ കരുതിക്കോളൂ. തബ് കുച്ച് അപ്നെ ഘർ സാഹി സമഞ്ചോ, തബ് കുച്ച് അപ്നെ ഘർ സാഹി കമഞ്ചോ സമഞ്ചോ, തബ് കുച്ച് അപ്നെ ഘർ സാഹി സമഞ്ചോ, സ്വന്തം വീട് പോലെ കരുതിക്കോളൂ കേട്ടോ. എവിടെയാണ് ഇവിടെ സ്വന്തം വീടെന്നൊക്കെ എഴുതിക്കുന്നത്? അപ്പനെ ഘർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പനെ ഗർസ എന്ന് പറഞ്ഞാൽ അപ്പനെ ഗർസ എന്ന് പറഞ്ഞാൽ അവനോ സ്വന്തം വീട് പോലെ. തബ് കുച്ച് ഈയുടെ ഹി ഗർസാഹി തന്നെ തന്നെ എന്നുള്ള അർത്ഥത്തിൽ അത് കൊടുത്തിരിക്കുന്നത്. അപ്പനെ ഗർസാഹി സമഞ്ചോ മനസ്സിലാക്കിക്കോളൂ, ഏ കരുതിക്കോളൂ എന്നാണ്. ഇവിടെ തബ് കുച്ചൊക്കെ എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഒരു ഫ്രൈസാണ്. ഓക്കെ, അപ്പോൾ തബ് തബ് കുച്ച് അപ്പന ഗർസാഹി സമഞ്ചോ, അപ്പോൾ നിങ്ങളുടെ സ്വന്തം വീട് പോലെ കരുതിക്കോളൂ കേട്ടോ. അപ്പോൾ അതിന് അയാളെന്താണ് മറുപടി പറയുന്നത്? ധന്യവാദ്, ധന്യവാദ് നന്ദി. പിന്നെന്താണ്? മേ ഗർസാഹി മഹസൂസ് കർ രഹാഹും, മേ ഗർസാഹി മഹസൂസ് കർ രഹാഹും, ഞാൻ വീട് പോലെ തന്നെയാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. മഹസൂസ് ഫീലിംഗ്, നമുക്ക് തോന്നൽ, ഫീലിംഗ്, അനുഭവം. അപ്പോൾ ഗർസാഹി വീട് പോലെ തന്നെ, ഗർസാഹി വീട് പോലെ തന്നെ, ധന്യവാദ് നന്ദി, മേ ഞാൻ, ഗർസാഹി വീട് പോലെ തന്നെ, മഹസൂസ് കർ രഹാകും അതെ ഞാൻ എൻ്റെ സ്വന്തം വീട് പോലെ തന്നെ കരുതുന്നു. അതേന്നേ, ഞാൻ സ്വന്തം വീട് പോലെ തന്നെയാണ് കരുതുന്നത്. ആജ് കാ ആപ് കാ ക്യാ കാര്യക്രം ഹേ, ആജ് ആപ്കാ ക്യാ കാര്യക്രം ഹേ എന്ന് ചോദിച്ചാൽ മതി. ആജ് ആപ്കാ ക്യാ കാര്യക്രം ഹേ എന്ന് ചോദിച്ചാൽ മതി. ഇന്ന് നിങ്ങളുടെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ മതി. വിശദമായിട്ട് ചോദിക്കുകയാണ്. ആജ് കാ ഇന്നത്തെ, ആപ് കാ താങ്കളുടെ, ക്യാ കാര്യക്രം ഹേ പ്രോഗ്രാം എന്തൊക്കെയാണ്. ആജ് കാ ആപ് കാ കാര്യക്രം ക്യാ ഹേ, ഇന്നത്തെ താങ്കളുടെ പരിപാടി എന്താണ്, ഇന്നത്തെ താങ്കളുടെ പരിപാടി എന്താണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് എന്നുള്ള അർത്ഥം. അടുത്തത് എന്താണ്? മുജെ കുച്ച് സർക്കാരി ദഫ്തറോം കെ യഹാം ജാനാ ഹേ, മുജെ കുച്ച് സർക്കാരി ദഫ്തറോം കെ യഹാം ജാനാ ഹേ. ഇവിടെ എന്തിനാണ് യഹാം, ഇവിടെ എന്തിനാണ് യഹാം? ദഫ്തറോമേ ജാനാ ഹേ എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ യഹാം? വിശദമായിട്ട് പഠിക്കാൻ വാട്സാപ്പ് ക്ലാസ്സിൽ ചേരാം കേട്ടോ. അപ്പോൾ മുജെ കുച്ച് സർക്കാരി ദഫ്തറോം കെ യഹാം ജാനാ ഹേ, എനിക്ക് സർക്കാർ ഓഫീസുകൾ സന്ദർശിക്കാനുണ്ട്, എനിക്ക് സർക്കാർ ഓഫീസുകൾ സന്ദർശിക്കാനുണ്ട്. ആ എനിക്ക് ചില സർക്കാർ ഓഫീസുകൾ സന്ദർശിക്കാനുണ്ട്. അതിനെന്താ പറഞ്ഞാൽ മുജെ കുച്ച് സർക്കാരി ദഫ്തറോം കെ യഹാം ജാനാ ഹേ. ചലിയേ ഖാനാ ഖാലേ, ഭോജൻ കർലേ, ചലിയേ ഭോജൻ കർലേ, ചലിയേ ഖാന ഖാലേ. ചലിയേ എന്ന് പറഞ്ഞാൽ നടക്കൂ എന്നാണ് സാധാരണഗതിയിൽ അർത്ഥം. അതേ ശബ്ദാർത്ഥ് എന്ന് പറയാം. അതായത് വേർഡ് മീനിങ് പ്ലീസ് മൂവ് എന്നൊക്കെ അർത്ഥം വരും. പ്ലീസ് മൂവ് ചലിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ചലിയേ ഖാന ഖാലേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം, ശരി നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നാണ്. ഇവിടെ ഈ വാക്കിന് ശരി എന്നുള്ള അർത്ഥമാണ് വരുന്നത് സന്ദർഭം അനുസരിച്ച്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്കറിയാം അല്ലേ? ഇപ്പോൾ അതൊരു ഭാഷയ്ക്ക്, ഏതൊരു ഭാഷയ്ക്കും ഭാഷയുടെ ആത്മാവുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അത് ഭാഷ എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് പറ്റുന്ന അബദ്ധം, നമ്മൾ ഭാഷ ഉടനെ പോയിട്ട് മലയാളത്തിലേക്ക് അങ്ങ് ട്രാൻസ്ലേറ്റ് ചെയ്യും, അവിടെ മുതൽ കൊളാവും നമ്മുടെ ഭാഷ. ട്രാൻസ്ലേഷൻ അല്ല, ഭാവാർത്ഥം നമ്മൾ മനസ്സിലാക്കണം, സന്ദർഭം മനസ്സിലാക്കണം. അതിനൊക്കെ ചില ട്രിക്കുകളുണ്ട്. ചലിയേ ഖാന ഖാലേ, അതല്ലെങ്കിൽ ചലിയേ ഭോജൻ കറേ. ഭോജൻ കറേ, ഭോജൻ എന്ന് പറഞ്ഞാലും ഭക്ഷണമാണ്, ആഹാരമാണ്. ഖാന എന്ന് പറഞ്ഞാലും ആഹാരമാണ്. ഖാന എന്ന് തന്നെ പറയണം. ഇത് കണ്ടോ, ഖാന, ഇത് ശേഖരൻ അല്ലെങ്കിൽ മുഖം എന്നൊക്കെ പറയുന്ന ഖായാണ്. അത് ആ അർത്ഥത്തിൽ തന്നെ, ആ സൗണ്ടിൽ തന്നെ പറയണം. ഖാന ഖാലേ അങ്ങനെ പറയണം കേട്ടോ. ഓക്കെ, ശരി, ഭക്ഷണം കഴിക്കാം. അപ്പം എന്താണ്? ആപ്നെ തോ ബഡാ കഷ്ട കിയാ യഹ് തോ പൂരി ദാവത്ത് ദീ ഹേ. ആപ്നെ തോ ബഡാ കഷ്ട കിയാ യഹ് തോ പൂരി ദാവത്ത് ദീ ഹേ. ആപ്നെ തോ ബഡാ കഷ്ട കിയാ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി അല്ലേ? ആ വിഭവസമൃദ്ധമായ ഒരു സദ്യ ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ആദി അതിഥി പറയുകയാണ് ആപ്നെ തോ ബഡാ കഷ്ട കിയാ, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെന്താണ്? ഏ തോ പൂരി ദാവത്ത് ദീ ഹേ, ഏ തോ പൂരി ദാവത്ത് ദീ ഹേ, നിങ്ങളൊരു ഭയങ്കര വിരുന്നാക്കി മാറ്റി, നിങ്ങൾ ഭയങ്കര ഒരു വിരുന്നാക്കി അത് മാറ്റി. ഏ ആതിഥേയൻ പറയാണ് ബിൽക്കുൽ നഹി, ഒരിക്കലുമില്ല. ബിൽക്കുൽ നഹി, ഒരിക്കലുമില്ല. ഈ ബിൽക്കുൽ എന്നുള്ള വാക്ക് ഇതുപോലെ പല സ്ഥലത്തും പല സന്ദർഭങ്ങളിലും പല അർത്ഥം മാറി മാറി വരും കേട്ടോ. അപ്പോൾ ബിൽക്കുൽ നഹി ഒരിക്കലുമില്ല. ഇവിടെ ബിൽക്കുൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്നുള്ള അർത്ഥമില്ല. ബിൽക്കുൽ നഹി ഒരിക്കലുമില്ല. ഏ തോ മേരേ ലിയേ ഖുഷി കെ ബാത്ത് ഹേ, ഏ തോ മേരേ ലിയേ, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഖുഷി കെ ബാത്ത് ഹേ, ഒരു സന്തോഷത്തിൻ്റെ കാര്യമാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് അത്യധികം സന്തോഷമാണ് നിങ്ങൾ വന്നതിൽ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളതൊക്കെ അതിനർത്ഥം കേട്ടോ. ബിൽക്കുൽ നഹി ഒരിക്കലുമില്ല. ഏ തോ മേരേ ലിയേ, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഖുഷി കെ ബാത്ത് ഹേ, സന്തോഷത്തിൻ്റെ കാര്യമാണ്. അതിഥി ദേവോഭവ എന്നാണ് നമ്മൾ പലരും വിശ്വസിക്കുന്നതും പറയുന്നതും. എന്നാൽ എത്ര പേര് പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടെന്നുള്ളത് അവരുടെ പ്രവൃത്തി കണ്ടറിയാം. അതിഥി ദേവോഭവ എന്ന് പറയുമ്പോഴും ഇയാൾ എപ്പോഴാണോ ഒന്ന് പോയി തരിക എന്ന് മനസ്സിൽ വിചാരിക്കുന്നവരും ഇല്ലാതെ ഇല്ല നമ്മുടെ നാട്ടിൽ.
ദവാ, ദവാ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മരുന്നാണ്. ഇവിടെ ദാവത്തെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണത് പറയാൻ കാരണം. ദാവത്ത്, ദാവത്ത് എന്താണ് ദാവത്ത്? ദാവത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരുന്നാണ്. എന്നാൽ ദവാത്ത് എന്ന് പറഞ്ഞാലോ ചെറിയ വ്യത്യാസമുള്ളൂ. ഇത് ദാവത്ത് വിരുന്ന്, ഇത് ദവാത്ത് മഷിക്കുപ്പി, ഇത് ദവാ മരുന്ന്. അപ്പോൾ ചെറിയ വ്യത്യാസത്തിൽ ഒരുപാട് അർത്ഥങ്ങൾ മാറിപ്പോണ്ട്. ഒന്ന് ശ്രദ്ധിക്കണേ. ദവ മരുന്ന്, ദാവത്ത് വിരുന്ന്, ദവാത്ത് മഷിക്കുപ്പി. അപ്പോൾ അപ്പോൾ ഇവിടെ ദാവത്ത് ഏത്തോ പൂരി ദാവത്ത് ദീഹേ, ദാവത്താണ് വിരുന്ന് കേട്ടോ. ദാവത്ത് വിരുന്ന്, ഇത് ദവ മരുന്ന്, ഇത് ദവാത്ത് മഷിക്കുപ്പി. അപ്പോൾ നമുക്ക് ഈ വാക്കുകൾ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ അർത്ഥം ഒരിക്കലും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അടുത്ത സെൻറ്റൻസ് ആണ് ഹം ഷാം കോ ആപ്കെ കബ് തക്ക് ആവോ ആരേ കി ഉമ്മീദ് കരേ. ഹം ഷാം കോ ആപ്കെ കബ് തക്ക് ആനേ കി ഉമ്മീദ് കരേ. താങ്കൾ വൈകുന്നേരം എത്ര മണിക്ക് എത്തും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണം. താങ്കൾക്ക് വൈകുന്നേരം എത്ര മണിക്ക് തിരിച്ചെത്താൻ കഴിയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണം. അതാണ് ലാസ്റ്റ് സെൻറ്റൻസ് നമ്മൾ കണ്ടത്. ഹം ഷാം കോ ആപ്കെ കബ് തക്ക് ആനേക്ക് ഉമ്മീദ് കരേ. താങ്കൾ വൈകുന്നേരം ഏകദേശം എത്ര മണിക്ക് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. അതിന് പകരം വേറൊരു വാക്ക് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, ഇതുണ്ടോ, ലൗട്ടിനേക്ക്. ലൗട്ടിനേക്ക്, ലൗട്ടിനേക്ക് എന്ന് പറഞ്ഞാൽ തിരിച്ചെത്തുന്ന കാര്യമാണ്. അപ്പോൾ വൈകുന്നേരം വൈകുന്നേരം എത്ര മണിക്ക് തിരിച്ചെത്താൻ പറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണം. താങ്കൾ എത്ര മണിക്ക്, ഏകദേശം എത്ര മണിക്ക് വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണം. ചോദ്യം ഇതാണ്, ഹം ഷാം കോ ആപ്കോ കബ് തക്ക് ആനേക്ക് കബ് തക്ക് ആനേക്ക് കരേ ഉമീദ് കരേ. താങ്കൾ വൈകുന്നേരം എത്ര മണിക്ക് വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾ കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കത് പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളി വാട്സാപ്പ് ക്ലാസ്സിന് വേണ്ടി നിങ്ങൾ വാട്സാപ്പ് ക്ലാസ് ജോയിൻ ചെയ്യുക. പതിനഞ്ച് ദിവസം കൊണ്ട് പഠിപ്പിച്ചു തരാം. എന്തെങ്കിലും അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പതിനഞ്ച് ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ടൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. ഈ ബോർഡിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ നല്ല അടിപൊളി വാട്സാപ്പ് ക്ലാസ്സിനായിട്ട് ബോർഡിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത് വാട്സാപ്പ് നമ്പറാണ്. വാട്സാപ്പ് ചെയ്താലും മതി, അതല്ലെങ്കിൽ നിങ്ങളെ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും സൈനിങ് ഓഫ്. നന്ദി.